One point five T D I engine, അതും ഹൈലൈൻ പ്ലസ്സിൽ. അതൊരു വികാരമാണ് ഒരു വണ്ടി ഭ്രാന്തന്റെ. എന്താ അതിന്റെ ഒരു സിമ്പിളായി പറയുകയാണെങ്കിൽ, വണ്ടി നിങ്ങൾ നൂറിലും നൂറ്റിപ്പത്തിലും പറത്തുമ്പോൾ ഞാൻ റെഡിയാണ്, മുതലാളി കൊടുത്തോ ആക്സിലേറ്റർ കൊടുത്തോ എന്നുള്ളൊരു വികാരത്തോടെ പതിഞ്ഞ് കിടക്കുന്നൊരു മുതൽ. മൈലേജ് ആണെങ്കിലും അത്രത്തോളം മൈലേജ് നമുക്ക് ഒരു ഇരുപതിന്റെ മേലെ എന്തായാലും ലോങ് ഡ്രൈവിൽ മൈലേജ് കിട്ടുന്ന ഒരു ക്വാളിറ്റി വണ്ടി. ഡീസൽ എഞ്ചിൻ ഫോക്സ് വാഗൻ നിർത്തിയത് കൊണ്ട്, ഡീസൽ അല്ല ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും നിർത്തി, അതുകൊണ്ട് തന്നെ ഡീസൽ വണ്ടി മാർക്കറ്റിൽ കിട്ടാനില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നാട്ടിൽ ഉപയോഗിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ബിസിനസ്സുകാരാവും, അവർക്ക് ഫണ്ട് ഇറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ മേലെ ലോൺ തരാൻ പറ്റുന്ന അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വളരെ കുറഞ്ഞ വണ്ടികൾ മാത്രമേ ഓട്ടം കുറവ് എന്നുള്ള രീതിയിൽ മാർക്കറ്റിലുള്ളൂ. അങ്ങനെയുള്ള ഒരു വണ്ടിയാണ്. അമിയോയിൽ വരുന്ന, ഡീസലിൽ വരുന്ന, മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന അറുപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി. ഒരു ഡോക്ടർ യൂസ് ആയതുകൊണ്ട് തന്നെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഹിസ്റ്ററിയിൽ വേറെ ബാഡ് ഹിസ്റ്ററി ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത, ഇൻഷുറൻസ് ആണെങ്കിൽ നമുക്ക് പുതിയത് എടുത്തു തരാൻ പറ്റും. പതിനാറ് ഇഞ്ചിൽ പുതിയ ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ല വണ്ടി. ഓട്ടോമാറ്റിക് വൈപ്പർ, ഹൈലൈൻ പ്ലസ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വെറും അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നമ്മൾ ഇതിന് ആസ്ക് ചെയ്യുന്നത്. വിളിച്ചാൽ മതി, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.